പ്രിയമുള്ളവരെ, you can എന്ന ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. നിങ്ങളിവിടെ കാണുന്ന ഈ വിരിഞ്ഞു നിൽക്കുന്ന പൂവുകൾ കാണാൻ കണ്ണിന് നല്ല ഇമ്പമുണ്ട്. എന്നാൽ ഇത് ചെയ്ത കർഷകൻ്റെ മനസ്സിന് നമ്മൾ കാണുന്നത്ര ഇമ്പമില്ല. കാരണം ഇത് ചെയ്തത് കൊണ്ട് തന്നെ ഇരുപതിനായിരത്തിൻ്റെ അടുത്ത് രൂപ ശ്രീ ജയരാജ് രേരോത്ത് ജയരാജ് എന്ന കർഷകന് നഷ്ടപ്പെട്ടിട്ടാണുള്ളത്. ഇത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ ഓണത്തിന് ഒരു വട്ടം പൂ അല്ലേ, ഒരു വട്ടപ്പൂ എന്ന ആ വട്ടപ്പൂ അല്ലേ, ഒരു കൊട്ടപ്പൂ എന്ന ഗവൺമെൻറ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ ജയരാജന് തൈ കൊടുത്തതാണ്.
ഒരു വട്ടപ്പൂ, ഒരു കൊട്ടപ്പൂ, ഒരു കൊട്ടപ്പൂ ഗവൺമെന്റ് പദ്ധതി തൈ തന്നത്.
അതാണ് ഇപ്പോൾ പൂക്കളായിട്ട് നിങ്ങൾ കാണുന്നത്. ഓണത്തിൻ്റെ സമയത്ത് ഭാഗികമായിട്ട് കുറച്ച് പൂക്കൾ ഉണ്ടായെങ്കിലും അതിന് ശേഷമാണ് ഈ പൂക്കൾ വിരിഞ്ഞത്. അത് ഇനി ജയരാജ് പറയുന്ന കാര്യം എന്താണെന്ന് നമുക്കിപ്പോൾ നോക്കാം. ഈ പൂക്കൾ ഓണത്തിൻ്റെ സമയത്ത് തന്നെ എന്തായിരിക്കും ആവാതിരുന്നതിൻ്റെ കാരണം എന്ന് നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത്?
ഇത് ശരിക്കും ഇതിന്റെ വിത്തിന്റെ പ്രശ്നമായിരിക്കും. അതായത് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് ശരിക്കും പൂർണ്ണമായിട്ട് വിരിയാൻ പറ്റുന്നത്.
ആ
പിന്നെ ഇപ്രാവശ്യം കാലാവസ്ഥേൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ടായിന്.
ആ
പക്ഷെ എന്നാലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, മുഴുവനായിട്ട് വിരിയേണ്ടതാണ്. ഇത് കുറച്ച് മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ.
ആ ആ
അത് വിൽക്കുകയും ചെയ്ത് ഉദ്ഘാടനം നടത്തിന്, എല്ലാം നടത്തിന്.
ആ
പക്ഷേ ഇതിനിപ്പോൾ അതിൻ്റെ എത്രയോ ഇരട്ടി ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അല്ലേ?
എന്താ ചെയ്യാന്നുള്ളത് അനക്കുമല്ല വേറെ. ഇത് വിറ്റ് പോയാലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഈ കാര്യമുള്ളൂ.
അതെ, വിറ്റുപോയാലേ കാര്യമുള്ളൂ.
അല്ലെങ്കിൽ ഇത് പൊരിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ പച്ചക്കറി ഇടുമെന്ന് പറഞ്ഞാൽ അതും ചെയ്യാൻ പറ്റുന്നില്ല.
ഇതിപ്പോൾ നിങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജില്ലാ പഞ്ചായത്തിനെ സമീപിച്ചോ?
ആ കുറേ ആൾക്കാരോട് ചോദിച്ചു, എടി ഇത് എങ്ങനെ മാർക്കറ്റ് ചെയ്യേണ്ടതെന്ന് ആർക്കും ഒരു ഇതുമില്ല.
ആ, ഇപ്പോൾ കണ്ണൂരുള്ള പൂക്കാരാരെങ്കിലും ഇത് എടുക്കാൻ സാധ്യതയുണ്ടോ?
അവർ പറയുന്നത് അവർ സ്ഥിരമായിട്ട് വരുത്തി എത്തിക്കുന്നവരുണ്ടെന്നാണ് പറയുന്നത്.
ആ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പം വിൽക്കാൻ യാതൊരു മാർഗവും നിർവാഹവും ഇല്ല അല്ലേ?
അവർ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ട്, നിർവാഹമില്ല. ആരെങ്കിലും അറിയുന്നവർ പറഞ്ഞു തന്നാലും നമ്മൾ സ്വീകരിക്കും.
അതെ അല്ലേ? നല്ല പൂക്കളാണ്, കാണാൻ എന്താ ഭംഗി, നല്ല രസമുണ്ട്. പക്ഷെ ഓണത്തിനായിരുന്നു ഇതെല്ലാം വിരിഞ്ഞിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് ഇതൊക്കെ വിറ്റ് ഇദ്ദേഹത്തെ മുടക്കിയ പൈസ ഇദ്ദേഹത്തിന് തിരിച്ചു പിടിക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പൂക്കളൊക്കെ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ നശിക്കുന്ന വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ.
ഇത് വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം നമുക്കൊരു ഏക്കറെങ്കിലും ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ടെങ്കിൽ ഇതിനല്ലേ
ആ അടുത്ത വർഷം ഇതേപോലെ തന്നെ ഇദ്ദേഹത്തിനൊരു പ്രൊജക്റ്റ് ചെയ്യണമെങ്കിൽ ഇദ്ദേഹത്തെ പോലുള്ള ആരെങ്കിലും ഈ മേഖലയിലേക്ക് കടന്നു വരുമോ?
ഭയങ്കര പ്രശ്നം.
ജില്ലാ പഞ്ചായത്തും അതേപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയേ മതിയാവുള്ളൂ. ഇത് ഇദ്ദേഹത്തിൻ്റെ മാത്രം പ്രശ്നമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല.
മുഴുവൻ പൂക്കൃഷിക്കാരുടെ
ഇതേപോലെയുള്ള മുഴുവൻ പൂക്കൃഷിക്കാരും ഇതുപോലെയുള്ള തൈകളാണ് ഇതിന് വിനയായിട്ടുള്ളതെന്നാണ് ഇദ്ദേഹത്തിൻ്റെ സംഭാഷണം എനിക്ക് മനസ്സിലായത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈകൾ ഓണത്തിന് ശേഷം പൂക്ക് പൂക്കൾ വരുന്ന തരത്തിലാണ് ഈ തൈ കൊടുക്കുന്ന ആൾക്കാർ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് പോലും എന്നാണ് ഈ മിസ്റ്റർ രേരോത്ത് ജയരാജ് അങ്ങനെയാണ് പറയുന്നത്. അതായത് ഓണം കഴിഞ്ഞാലേ ഈ പൂക്കൾ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഈ പൂ ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവില്ല. അപ്പം മറ്റുള്ളവരുടെ പൂക്കൾ വിറ്റ് പോകാൻ വേണ്ടി അതിന് കണക്കായിട്ട് ഓണം കഴിഞ്ഞ് മാത്രം വിടരുന്ന തരത്തിലാണ് ഈ തൈകൾ കൊടുത്തിരിക്കുന്നത്. ഇതൊരു തരം ആൾക്കാരെ ചതിക്കുന്ന സമ്പ്രദായമാണ്. എന്നാൽ ഇങ്ങനെയുള്ള തൈകൾ വാങ്ങി കൊടുക്കാതിരിക്കാൻ ജില്ലാ പഞ്ചായത്ത് ഇനി മുതലെങ്കിലും കരുതലും അതിനു വേണ്ടുന്ന നടപടികളും സ്വീകരിക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പോലുള്ള ഒരുപാട് കർഷകർ ഇല്ലാത്ത പൈസ മുടക്കി ഇങ്ങനെ കൃഷി ചെയ്ത് ദുരിതത്തിലായി പോ പോരാതെ നല്ല പൂക്കൾ നശിക്കുന്നതും നമുക്ക് വല്ലാത്തൊരു സങ്കടകരമായ കാര്യമാണ്. ഇത്രയൊക്കെ പൂക്കൾ ഉണ്ടായിട്ടും പുറമേ നിന്ന് പൂക്കൾ വരുന്നത് കാത്തു നിൽക്കേണ്ട മലയാളിയുടെ ഗതികേട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയൊക്കെ പൂക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെയുള്ള സമീപത്തുള്ള എത്രയോ പേർക്ക് ഇതൊരു വലിയൊരു കാര്യമായേനെ. വില കുറച്ച് കൊടുക്കാനും പറ്റും, നല്ല ഫ്രഷായിട്ടുള്ള പൂക്കൾ വാങ്ങാം, മറ്റുള്ളവർക്ക് വന്ന് ഇതൊക്കെ നേരിട്ട് കണ്ട് ഒരു അനുഭവിക്കാനും അതൊരു ആസ്വദിക്കാനുള്ളൊരു അവസരവും കൂടിയാണ്. അതിനാൽ ജില്ലാ പഞ്ചായത്ത് അടുത്ത തവണയെങ്കിലും ഇതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്
പൂ പറിക്കുന്നത് പൂ പറിക്കുന്നത്.
ഓ പൂ പറിക്കുന്നത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് ഞാൻ നിങ്ങൾക്കതിൻ്റെ ബാനർ കാണിച്ചു തരാം. ഓണസമൃദ്ധി പൂച്ചന്ത, കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ. കണ്ടോ?
ഇതിൽ നിങ്ങൾക്ക് എല്ലാവരെയും അറിയാമായിരിക്കാം, ഇവരൊക്കെയാണ് ഇതിൻ്റെ പുറകിൽ ഉള്ളവർ. ഇവരൊക്കെ ഇതിനെ പറ്റിയിട്ട് മനസ്സിലാക്കിയിട്ടാണോ ഈ വിത്തുകൾ അല്ലെ ഈ തൈകൾ കൊടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. എന്നാൽ പോലും ഇതൊക്കെ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എനിക്കിക്കാര്യത്തിൽ പറയാനുള്ളത്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ളവരെ ദുരിതത്തിലാക്കുന്ന കാര്യത്തിൽ നിന്ന് അധികാരികൾ പിന്മാറണം, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കരുതലെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇദ്ദേഹത്തിന് ഇതിന് പകരം ഈ പച്ചക്കറികളാണ് ഇവിടെ കൊടുത്തിരുന്നെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അദ്ദേഹത്തിന് ആ കൃഷിയിൽ നിന്നുള്ള ഒരു ആദായത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അദ്ദേഹത്തിന് നടത്താൻ പറ്റും. ഇത് കണ്ടില്ലേ, നല്ല പച്ചക്കറികൾ ഇദ്ദേഹം ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
പച്ചക്കറി ഉണ്ട്.
നാടനായിട്ടുള്ള പച്ചക്കറികൾ കണ്ടോ
മുളക് മുളക്
കണ്ടോ കണ്ടോ,
മുളകെന്നോ ഇഷ്ടം പോലെ ഉണ്ടാവും.
മുളക്, ആ പച്ചമുളക് പച്ചമുളക് ആ പൂക്കൾ ചെയ്യുന്നതിന് പകരം ഇദ്ദേഹം ഇതിന് വേണ്ടിയിട്ടാണ് സമയം ചെലവാക്കിയിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് ഇതിൽ നിന്ന് നല്ലൊരു വരുമാനം കിട്ടിയേനെ.
അത് ഈ സമയം മെനക്കെട്ട മതി.
അപ്പോൾ പഞ്ചായത്ത് അധികാരികളും അതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരും ഇക്കാര്യത്തിൽ അടുത്ത തവണയെങ്കിലും കൂടുതൽ ശുഷ്കാന്തി കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഓക്കെ, ശരി മിസ്റ്റർ ജയരാജ്, അടുത്ത തവണയെങ്കിലും ഏ നിങ്ങളും ശ്രദ്ധിക്കുക. ഏ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയെങ്കിലും മറ്റുള്ള കൃഷികളിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.
നിങ്ങൾക്ക്
കൊടുക്ക, ഇരിക്കട്ടെ, പറ്റുന്നു.
അവരെ.